എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് വരാം.
നൃത്ത പരിപാടിയുടെ സംഘാടനത്തിലെ പിഴവിന് പുറമെ ഗിന്നസ് റെക്കോർഡിന്റെ പേരിൽ നടന്ന പണപ്പിരിവ് കൂടിയാണ് പുറത്തു വരുന്നത്. 12,000 നർത്തകരിൽ നിന്നായി 3 കോടിയോളം രൂപയാണ് സംഘാടകരായ മൃദംഗ വിഷൻ പിരിച്ചെടുത്തത്. എല്ലാവർക്കും ഗിന്നസ് സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു ഇതെല്ലാം.
12,000 നർത്തകർ പങ്കെടുക്കുന്ന ഭരതനാട്യ അവതരണം, അതും നടി Divya Unni യുടെ നേതൃത്വത്തിൽ. പങ്കെടുക്കുന്ന എല്ലാവർക്കും ഗിന്നസ് സർട്ടിഫിക്കറ്റ്, ലോക റെക്കോർഡെന്ന സംഘാടകരായ മൃദംഗാവിഷന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചാണ് വിദേശത്തു നിന്നടക്കം നർത്തകർ എത്തിയത്. പങ്കെടുക്കാനെത്തിയ ഓരോരുത്തരിൽ നിന്നും പണപ്പിരിവ് നടത്തി. 2000 മുതൽ 6000 വരെയാണ് ഓരോരുത്തരും മുടക്കിയത്. സംഘാടനത്തിലെ പിഴവ് കണ്ടതോടെ പിൻവാങ്ങിയവരുമുണ്ട്.
12,000-ന് മേളിൽ ഒരു കുട്ടിക്ക് ഒരു രണ്ട് കുട്ടികൾക്കും വേണ്ടിയിട്ട് എനിക്ക് ചിലവായി. അപ്പോൾ ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കയറ്റി വിടുമ്പോ ഒരു വാളണ്ടിയറായിട്ട് അങ്ങനെ ആരെങ്കിലും വന്ന് നിന്ന് അവരെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊണ്ടുപോയിരുന്നെങ്കിൽ നമുക്കൊരു സമാധാനമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ ഫീൽ ചെയ്തു.
നർത്തകരുമായി സംഘാടകർ നേരിട്ട് ബന്ധപ്പെട്ടിരുന്നില്ല. ഡാൻസ് സ്കൂളുകൾ വഴിയായിരുന്നു നർത്തകരെ എത്തിച്ചത്. പ്രമുഖ വസ്ത്രശാലയുടെ പുടവയടക്കം നർത്തകർക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. മന്ത്രി അടക്കം പങ്കെടുക്കുന്നതിനാൽ സർക്കാർ പിന്തുണയുണ്ടെന്നും പറഞ്ഞിരുന്നതായി നർത്തകർ പറയുന്നു.
ഇത്രയും തുക വാങ്ങിയിട്ടും യാതൊരു സുരക്ഷാ നടപടികളും ഇല്ലാതെ ഈ പരിപാടി നടത്തുമ്പോൾ അമ്മ എന്ന നിലയിൽ ഇത് ടിവിയിൽ കാണുമ്പോൾ എനിക്കുണ്ടായിരുന്ന ആശങ്കകൾ ചെറുതായിരുന്നില്ല.
കേസെടുത്തതിന് പിന്നാലെ വയനാട് കേന്ദ്രീകരിച്ചുള്ള മൃദംഗ വിഷൻ ഭാരവാഹികൾ നിയമോപദേശം തേടിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യത്തിനും നീക്കം തുടങ്ങി. തങ്ങൾ സംഘാടകർ മാത്രമാണെന്നും പരിപാടി ഏകോപിപ്പിച്ചത് മറ്റൊരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയെന്നുമാണ് ഇവരുടെ വാദം. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.
അവർക്കൊക്കെ എന്തെല്ലാം പറഞ്ഞ് തടിതപ്പാന്നറിയാമോ? അവർക്കെതിരെയൊന്നും ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല. ഈ മണ്ടത്തരത്തിലേക്ക് ഇറങ്ങിച്ചെന്നവരുടെ സമയവും വേസ്റ്റ്, എല്ലാം വേസ്റ്റായി. കയ്യിലിരുന്ന പൈസയും പോയി, അല്ലേ? അത്രേ ഇതിനെ ചൊല്ലി പറയാനുള്ളൂ. ഇനിയെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അറിയുമ്പോൾ അത് കുറച്ചുകൂടി ഒന്ന് അന്വേഷിക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. നമ്മളിതുപോലെ മറ്റുള്ളവരെ പലതിനെയും നമ്മളിങ്ങനെ കണ്ണടച്ച് വിശ്വസിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും നമ്മുടെ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അവർക്ക് ആകെ സങ്കടത്തിലായിരിക്കുകയാണ്, നല്ല വിഷമത്തിലിരിക്കുകയാണ്. എൻ്റെ മോൾ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിക്കണം, അമ്മ അപ്പം നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ലേ അമ്മേ എന്ന്. എന്താണല്ലേ ഗിന്നസ് സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് സർക്കാരിൻ്റെ ആ ഒരു ഇതാണെന്നാണ്, സർക്കാർ സർട്ടിഫിക്കറ്റ് ആയിരിക്കും കിട്ടുന്നതെന്നാണ്. കുറച്ച് നേരത്തെ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു, അത് വ്യക്തികൾക്കല്ല ആ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതെന്ന്. എനിക്കതേക്കുറിച്ച് അറിയില്ല. പക്ഷേ എൻ്റെ മകൾക്ക് Asia book of record, world record, India book of റെക്കോർഡൊക്കെ കിട്ടിയപ്പോൾ ഭരതനാട്യത്തിന് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ക സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലുണ്ട് ആ സർട്ടിഫിക്കറ്റും മെഡലും ഒക്കെ ഇരിപ്പുണ്ട്. അതുപോലെ ആയിരിക്കും ഇത് ഈ ഒരു പ്രോഗ്രാം എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെയാണ് നമുക്ക് പിഴച്ചു പോയത്.
ഇത്രയും ഒരു എന്താണ് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരു പരിപാടിയായി പോകുമെന്ന് ചിന്തിച്ചതേ ഇല്ല, സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. എന്തായാലും നമുക്ക് ഇതുകൂടി ഒന്ന് കേൾക്കാം.
കലൂർ സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് ഇന്നലെ നടത്തിയ പരിപാടിയിൽ സംഘാടന പിഴവ് നേരത്തെ ബോധ്യപ്പെട്ടിരുന്നുവെന്ന് നർത്തകി. അതുകൊണ്ട് തന്നെ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നും അവർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. 5100 രൂപയാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി നൽകിയതെന്നും എന്നാൽ ഭക്ഷണം, താമസം, മേക്കപ്പ് എന്നിവയ്ക്കെല്ലാം സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചെലവാക്കേണ്ടി വന്നുവെന്നും ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞു. രജിസ്ട്രേഷൻ ഫീസായി 3500 രൂപയും വസ്ത്രത്തിന് 1600 രൂപയും നൽകി. പട്ടുസാരി നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്.
അല്ല, വസ്ത്രം ഫ്രീ ആയിരുന്നു. കല്യാൺ സിൽക്സാണ് വസ്ത്രം എല്ലാവർക്കും തുന്നി കൊടുത്തത്. പിന്നെ അതുകൊണ്ട് പിന്നെ വസ്ത്രത്തിൻ്റെ കാര്യം പറയണ്ട, അത് ആരുടെയും കയ്യിൽ നിന്നല്ല, അത് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് വസ്ത്രം എന്ന് പറയുന്നത്. വസ്ത്രവും കിട്ടി, അവരിതേ ഈ ഒരു കുപ്പി വെള്ളവും തന്നു. പിന്നെന്താ വേണ്ടത്?
എന്നാൽ കിട്ടിയത് സാധാരണ കോട്ടൺ സാരിയാണ്. ഭക്ഷണം, താമസം, മേക്കപ്പ് എന്നിവയ്ക്കെല്ലാം സ്വന്തം കയ്യിൽ നിന്ന് പണം പോയി. ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പരിപാടിയിൽ പങ്കെടുക്കുവാൻ തീരുമാനിച്ചത്. ഉമാ തോമസ് MLAക്ക് പരിക്കേറ്റപ്പോഴാണ് സംഘാടനത്തിലെ പിഴവ് ബോധ്യപ്പെട്ടത്. പിന്നീട് പരിപാടിയിൽ പങ്കെടുക്കാതെ മടങ്ങുകയായിരുന്നു. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. അതിലൊന്നും ഇത്രയധികം പണം ആവശ്യപ്പെട്ടിരുന്നില്ല. ഇന്നലെ നടന്ന പരിപാടിയുടെ സമയക്രമം പലപ്പോഴും മാറ്റിയിരുന്നു. ഇതിലേക്ക് കൂടുതൽ നർത്തകരെ പങ്കെടുപ്പിക്കുന്ന നൃത്ത അധ്യാപകർക്ക് ഗോൾഡ് കോയിൻ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും നർത്തകി ആരോപിക്കുന്നു. ഇങ്ങനെയാണ് അധ്യാപകർ കുട്ടികളെ പങ്കെടുപ്പിക്കുവാൻ എത്തിച്ചതെന്നും നർത്തകി ആരോപിക്കുന്നു. നടി Divya Unni യുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. എന്തായാലും സംഘാടകർക്കെതിരെ ഇപ്പോൾ പാലാരിവട്ടം പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മതിയായ സുരക്ഷയില്ലാതെ അശ്രദ്ധയോടുകൂടിയാണ് സ്റ്റേജ് നിർമ്മിച്ചത്.
ഒന്നും നടക്കൂല,
സ്റ്റേജിൽ വേണ്ടത്ര സ്ഥലമില്ലായിരുന്നു. ബലമുള്ള കൈവരി സ്ഥാപിച്ചില്ല എന്നും FIR പറയുന്നു. സ്റ്റേജ് കെട്ടിയവർക്കും പരിപാടിയുടെ സംഘാടകർക്കും എതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതേസമയം ഗുരുതരമായി പരിക്കേറ്റ ഉമാ തോമസ് പാലാരിവട്ടം റിനൈ ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. MLAയുടെ ആരോഗ്യസ്ഥിതിയിൽ
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇവർക്കൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ സാധാരണക്കാർക്ക് വല്ലതും ആണെങ്കിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അപ്പോഴേ തൂക്കിയെടുത്തുകൊണ്ട് പോയി ഇടിച്ച് പണ്ടം കലക്കും. അല്ലാതെ ഇവർക്കൊന്നും ഒന്നും സംഭവിക്കത്തില്ല. ഈ ഒരു കേരളക്കരയെ മുഴുവനും പറ്റിക്കാനുള്ള ആ ഒരു ഗട്ട്സ് ഉള്ളവരെ എന്ത് സംഭവിക്കാനാണ്? 10-12,000 കുട്ടികളെ പറ്റിച്ചു, അവരുടെ ഫാമിലിയെ പറ്റിച്ചു, ടീച്ചേഴ്സിനെ പറ്റിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്രയും ഇങ്ങനെ എല്ലാവരെയും പറ്റിച്ച ഇവർക്ക് ഈ കേരളക്കരെ, അതായത് ഈ ഒരു സംഭവം നടക്കുന്നത് സർക്കാരിൻ്റെ കീഴിലാണെന്ന് വരെ മറ്റുള്ളവരിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയ ഇവർക്ക് ചീളായിട്ട് ഊരി വരാൻ പറ്റും. കാരണം അവർക്ക് എല്ലായിടത്തും നല്ല പിടിപാടുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഒരു കൂസലും ഇല്ലാതെ ഇതിനായിട്ട് മുന്നിട്ടിറങ്ങി വന്നത്. പക്ഷേ ഒരിക്കലും നമ്മൾ ഇതൊരു പറ്റിപ്പാണെന്ന് ചിന്തിച്ചില്ല.
ആശങ്കപ്പെടാനില്ല എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ വിദഗ്ധരുടെ സംഘം MLA പരിശോധിക്കും. വീഴ്ചയുടെ ആഘാതത്തിൽ തലയ്ക്കും ശ്വാസകോശത്തിനുമാണ് ഉമാ തോമസിന് പരിക്കേറ്റിരിക്കുന്നത്. നടി Divya Unni യുടെ നേതൃത്വത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് 12,000 നർത്തകരുടെ ഭരതനാട്യം പരിപാടിയുടെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു ഉമാ തോമസ്. മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ വേദിയിൽ ഇരിക്കുന്ന സമയത്താണ് അപകടം നടന്നത്.
Divya ഉണ്ണിക്ക് ലോക റെക്കോർഡ് മേടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും Divya Unni അത്രയും ശ്രമിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അവിടെ ആ ഒരു ഷോയിൽ തന്നെയാണെങ്കിൽ പോലും അവർ ഫോക്കസ് ചെയ്തത് Divya ഉണ്ണിയെ മാത്രമാണ്. ഇത്രയും കുട്ടികൾ ചെയ്തിട്ട് എല്ലാ കുട്ടികളെയും കൂടി ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരൊരു സെലിബ്രിറ്റിയാണ്, അവരൊന്ന് ഡാൻസ് കളിക്കുമ്പോൾ അവരെ മാത്രമായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും ഇടയ്ക്കെങ്കിലുമൊക്കെ കുട്ടികളെയെങ്കിലും കാണിക്കാം. വലിയ വലിയ ചാനലുകളിലൊക്കെ അങ്ങനെയാണ് സാധാരണ കാണിച്ചിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും വല്ലാത്ത സങ്കടമായിപ്പോയി. നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു. ഒരു പക്ഷേ എൻ്റെ മോൾക്ക് കിട്ടണമെന്നൊന്നുമില്ല, പക്ഷേ എന്നാലും അർഹതപ്പെട്ട കുട്ടികൾക്ക് കിട്ടട്ടെ എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും കൂടി കിട്ടിയപ്പോഴത്തേക്ക് ഒരു വിഷമം വന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു മത്സരമില്ലാതായിപ്പോയി, കോമ്പറ്റീഷൻ അല്ലാതെ ആയിപ്പോയി. പിന്നെ ഇതേ പറ്റിയിട്ട് ഇനി എന്താ പറയാനുള്ളത്? എന്തായാലും നമ്മുടെ മന്ത്രിക്ക് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ അവർ പറയുന്നത് പോലെ കോട്ടൺ സാരിയൊന്നും അല്ല കൊടുത്തത്. ദേ ആ കാണുന്ന നീല സാരി, അതാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ മകൾ ഉടുത്തിരുന്ന സാരിയാണത്. അപ്പോൾ എന്താണ് ഇതേപ്പറ്റിയൊക്കെ കൂടുതൽ പറയാനുള്ളത്? പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതൊക്കെ കേട്ട് കേട്ട് ദേഷ്യം വന്നിരിക്കുകയാണ് ഞാൻ. ശരിക്കും നമ്മൾ പോയി ഫൂളായതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ അവിടെ പോയി ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ഒരു ലാഭം എന്ന് പറയുന്നത് ദേ കല്യാൺ സിൽക്സ് തന്ന ദേ ഈ ഒരു കൊച്ചു കുപ്പി വെള്ളം തന്നെയാണ്. കല്യാൺ സിൽക്സിന് തോന്നിയല്ലോ ഈ ഒരു കുപ്പി വെള്ളം തരാൻ, ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ കിടക്കുന്ന സാരി തന്നു ഫ്രീ ആയിട്ട്. അത് വളരെ നല്ല മനസ്സ്. ഓക്കെ, അതിനേക്കാളേറെ കുടിവെള്ളത്തിന് എന്തുമാത്രം പ്രാധാന്യം മനുഷ്യർക്കുണ്ട്, അല്ലെങ്കിൽ ഏത് ജീവജാലങ്ങൾക്കും കുടിവെള്ളം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി ഇത്രയും ഒരു വലിയ കുപ്പി വെള്ളം തന്ന കല്യാൺ നാവ് കടിച്ചു, വെള്ളം തന്ന കല്യാൺ സിൽക്സിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ഇത്രയും വലിയ രീതിയിൽ ഒരുപാട് മല പോലെ വന്നത് എലി പോലെ പോയി എന്നാണ് പറഞ്ഞതുപോലെ ആയിപ്പോയി. നമ്മളൊക്കെ വെറും ഗോവിന്ദയായിപ്പോയി. എന്തായാലും Divya ഉണ്ണിക്ക് ഗിന്നസ് റെക്കോർഡൊക്കെ കിട്ടിയതിൽ വളരെ സന്തോഷം. അവരുടെ 2 വർഷത്തെ പ്രയത്നത്തിന് ഫലമുണ്ടായി. നമ്മൾ ഗോവിന്ദയെ അടിച്ചെങ്കിലും.